പരിയാരം മെഡിക്കൽ കോളേജിൽ നവജാത ശിശുവിന്റെ കാലിൽ സൂചി തറച്ചിരുന്ന സംഭവത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അന്വേഷണ ശേഷം കൂടുതൽ നടപടിയെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. മിഥുൻ മുരളി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഈ ഒരു വാർത്ത ആദ്യം പുറത്തുവിടുന്നത് ജനം TV ആണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും കൂടി ഒരു പ്രതികരണം വന്നിരിക്കുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ നവജാത ശിശുവിന്റെ കാലിൽ സൂചി തറച്ചിരുന്ന സംഭവത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരിക്കുകയാണല്ലേ ആരോഗ്യമന്ത്രി?
Janam TV ആദ്യം പുറത്തു കൊണ്ടുവന്നിരുന്ന വാർത്തയിൽ കൂടുതൽ നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി. 4 ആഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ കാലിൽ 25 ദിവസത്തോളം ഇഞ്ചക്ഷൻ വെച്ചതിന്റെ സൂചി തറച്ചിരുന്ന സംഭവത്തിലാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടുതൽ കൃത്യമായ അന്വേഷണത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇതുമായി സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിന് ശേഷം കൂടുതൽ നടപടികൾ ഉണ്ടാകും. കൃത്യമായ അന്വേഷണത്തിനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത് എന്നുള്ള നിർദ്ദേശം എന്നുള്ള പ്രതികരണമാണ് മുഖ്യ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹൈ ലെവൽ കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്ന പശ്ചാത്തലവുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൽ കൂടുതൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണം, അന്വേഷണത്തിന് ശേഷം കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതികരണം കൂടി ലഭ്യമായിരിക്കുന്നത്. എന്തായാലും Janam TV പുറത്തു കൊണ്ടിരിക്കുന്ന വാർത്തയാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഈ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടുള്ള Kerala ത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചികിത്സാ പിഴവുമായി സംബന്ധിച്ചിട്ടുള്ള വാർത്തകളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിട്ട് മാറുന്ന ഒരു സംഭവം തന്നെയാണ് Janam TV ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അന്വേഷണത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ള കൃത്യമായ ഒരു പ്രതികരണം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. ദേവിക.
ശരി, മിഥുൻ പിള്ള കൂടി ചേരുന്നുണ്ട് ഈ വിഷയത്തിൽ. മിഥുൻ, വളരെയധികം സന്തോഷമാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. കാരണം ഈ ഒരു വാർത്ത ആദ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ജനം TV ആണ്. മാത്രവുമല്ല, ഈ വാർത്ത ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മന്ത്രി തന്നെ പറയുന്നൊരു സാഹചര്യമുണ്ട്. ഇതിൽ കൃത്യമായ ഒരു അന്വേഷണത്തിന് കൂടി ആരോഗ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുകയാണ്.
തീർച്ചയായും ദേവിക, വളരെ സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്. എന്നാൽ പോലും അത് ഈ 10-25 ദിവസമായി വേദന നിന്ന ഒരു കുട്ടിയുടെ വിഷമത്തോളം വരുമോ എന്നുള്ളതാണ്. വിഷമത്തെ മറികടക്കാനാകുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഡിസംബർ 22-നാണ് ഈ പിഞ്ചു കുഞ്ഞ് ജനിക്കുന്നത്. ആ തൊട്ടടുത്ത ദിവസമാണ് ഇത്തരമൊരു പ്രതിരോധ കുത്തിവയ്പ്പ് ആ കുട്ടിക്ക് എടുക്കുന്നതും. എന്നാൽ ആ സമയത്ത് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ കുട്ടിയുടെ കാലിൽ ഈ ഇഞ്ചക്ഷൻ വെച്ച സൂചി ഒടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ വേദനയുമായിട്ടാണ് കഴിഞ്ഞ 25 ദിവസം ആ കുഞ്ഞ് കടന്നുപോയത് എന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കടമുളവാക്കുന്നൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. എന്തായാലും നമ്മൾ നൽകിയ വാർത്തയിൽ വളരെ വേഗം ഇടപെടൽ ഉണ്ടായി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോഗ്യമന്ത്രി തന്നെ ഇടപെട്ടിരിക്കുന്നു. അതിൽ കൃത്യമായ നടപടി ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റൊന്ന്, നേരത്തെ തന്നെ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരിയാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് നമുക്ക് നൽകിയ മറുപടിയും നമ്മൾ വാർത്ത നൽകിയതാണ്. അദ്ദേഹം പറഞ്ഞത് ഡെപ്യൂട്ടി സൂപ്രണ്ടിനെ ചെയർമാനാക്കിക്കൊണ്ട് ഒരു ഉന്നതതല സമിതിയെ ഈ വിഷയത്തിന്റെ അന്വേഷണത്തിനായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പീഡിയാട്രിക് വിഭാഗം സർജറിയുടെ മേധാവിയും അതുപോലെ തന്നെ സർജറി വിഭാഗം മേധാവിയും RMO അടക്കമുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുക. ഇതിനുശേഷം ആരാണോ കുറ്റക്കാർ ആണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. അതിൽ യാതൊരു നീക്കുപോക്കും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പരിയാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് doctor Sudeep നമ്മോട് വ്യക്തമാക്കിയത്. ഏതായാലും കൃത്യമായ ഇടപെടലോടുകൂടി ജനം നൽകിയ വാർത്ത അത് ഫലം കാണുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് തന്നെയാണ് ഈ ഒരു സന്തോഷ മുഹൂർത്തം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ദേവിക.
ശരി, എന്തായാലും വളരെയധികം സന്തോഷമാണ് ഈ ഒരു മണിക്കൂറിൽ ജനം ടിവിക്ക് പങ്കുവയ്ക്കാനുള്ളത്. മിഥുൻ പിള്ളയും മിഥുൻ മുരളിയുമാണ് വിശദ വിവരങ്ങൾ നൽകിയത്.